ഹലോ, കുറച്ച് നാൾ മുന്നേ നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവന്ന rhoeoplant ഇൽ ധാരാളം പുതിയ തൈകൾ വന്നുട്ടോ. ഒരു ഹാങ്ങിങ് പോട്ടിൽ വളരെ ചെറിയൊരു തൈ കൊണ്ടൊന്ന് നട്ടതായിരുന്നേ. ഇപ്പൊ ചട്ടി കാണാത്ത വിധം അതങ്ങനെ തിങ്ങി നിറഞ്ഞത് കണ്ടപ്പോൾ ജസ്റ്റ് അതിനെ ഒന്ന് മാറ്റിക്കൊടുക്കാന്ന് വെച്ചു. ബോർഡർ പ്ലാന്റായൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ധാരാളം പുതിയ തൈകൾ വന്ന് പോട്ട് നല്ല ബോൾ ഷേപ്പിലേക്ക് മാറി ഗാർഡൻ അടിപൊളിയാവാൻ ഈ ഒരു ചെടി മതി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു പോട്ടിംഗ് മിക്സോ വളങ്ങളോ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ സ്ഥിരം കൊടുക്കാറുള്ള പോട്ടിംഗ് മിക്സ് തന്നെയേ കൊടുത്തിട്ടുള്ളൂ. മണ്ണ്, കൊക്കോപീറ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക് ഇത്ര മാത്രമേ നമ്മൾ പോട്ടിംഗ് മിക്സായി കൊടുത്തിട്ടുള്ളൂ. ബോർഡർ പ്ലാന്റ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് ചൂസ് ചെയ്യാം. പിന്നെ ഒരേപോലെയുള്ള ചട്ടിയിൽ ഈ ഒരു പ്ലാന്റ് മാത്രം വെച്ച് സെറ്റ് ചെയ്യുന്നതും അടിപൊളിയായി തോന്നിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നട്ടു നോക്കാത്തവർ ഒന്ന് നട്ടു നോക്കൂട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank.